പ്രകാശത്തിന്റെ പ്രതിപതനം. വസ്തുക്കളുടെ ഉപരിതലത്തിൽ തട്ടി പ്രകാശരശ്മികൾ അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്ന പ്രവർത്തനമാണ് പ്രതിപതനം. വസ്തുക്കളുടെ ഉപരിതലത്തിൽ തട്ടി പ്രകാശരശ്മികൾ അതേ മാധ്യമത്തിൽ തന്നെ തിരികെ വരുന്ന പ്രവർത്തനമാണ് പ്രതിപതനം. പ്രകാശം പ്രതിഫലിക്കുമ്പോൾ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. മിനുസമല്ലാത്ത മിനുസമല്ലാത്ത പ്രതലത്തിൽ പതിക്കുന്ന പ്രകാശം ക്രമരഹിതമായി പ്രതിപതിക്കുന്ന പ്രവർത്തനമാണ് വിസരിത പ്രതിപതനം. മിനുസമല്ലാത്ത പ്രതലമാണെങ്കിൽ അവിടെ പതിക്കുന്ന പ്രകാശം ക്രമരഹിതമായിട്ടായിരിക്കും പ്രതിഫലിക്കുന്നത്. ഇതിനെയാണ് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. മിനുസമല്ലാത്ത പ്രതലത്തിൽ പ്രകാശം ക്രമരഹിതമായി പ്രതിഫലിക്കുന്ന പ്രവർത്തനമാണ് വിസരിത പ്രതിപതനം. രണ്ട് സമതല ദർപ്പണങ്ങളെ അവയുടെ അരികുകൾ ചേർന്ന് വരത്തക്ക വിധത്തിൽ ക്രമീകരിക്കുമ്പോൾ ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവ് മാറുന്നതിനനുസരിച്ച് ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണവും മാറുന്നു. അപ്പോൾ രണ്ട് സമതല ദർപ്പണങ്ങളെ അവയുടെ അരികുകൾ ചേർന്ന് വരത്തക്ക വിധത്തിൽ ക്രമീകരിക്കുമ്പോൾ ദർപ്പണങ്ങൾക്കിടയിലെ കോണളവ് മാറുന്നതിനനുസരിച്ച് ഉണ്ടാകുന്ന പ്രതിബിംബവും ഒത്തിരി എണ്ണവും മാറുന്നു. അപ്പം സമതല ദർപ്പണങ്ങളെ ഇങ്ങനെ അരികെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ദർപ്പണങ്ങൾക്കിടയിലെ കോണളവ് മാറുന്നതനുസരിച്ച് കിട്ടുന്ന പ്രതിബിംബങ്ങളും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം എങ്ങനെ കാണും? മുന്നൂറ്റി അറുപത് ബൈ സമതല ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവ് മൈനസ് വൺ. പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാനായിട്ട് മുന്നൂറ്റി അറുപത് ബൈ സമതല ദർപ്പണങ്ങൾക്കിടയിലെ കോണളവ് മൈനസ് വൺ. രണ്ട് സമതല ദർപ്പണങ്ങളുടെ അരികുകൾ അറുപത് ഡിഗ്രി കോണളവിൽ ക്രമീകരിച്ചാൽ ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം. അപ്പോൾ രണ്ട് സമതല ദർപ്പണങ്ങളുടെ അരികുകൾ അറുപത് ഡിഗ്രി കോണളവിൽ ക്രമീകരിച്ചാൽ ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എങ്ങനെ കാണാം? പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാനായിട്ട് മുന്നൂറ്റി അറുപത് ബൈ സമതല ദർപ്പണങ്ങൾക്കിടയിലെ കോണളവ് മൈനസ് വൺ ആണ്. അപ്പം സിക്സ് അറുപത് ബൈ മുന്നൂറ്റി അറുപത് ബൈ അറുപത് മൈനസ് വൺ, അതായത് സിക്സ് മൈനസ് വൺ ഫൈവ് എന്ന് വരും. ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തി വീക്ഷണ വിസ്തൃതി. അപ്പോൾ ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തിയാണ് വീക്ഷണ വിസ്തൃതി. അപ്പോൾ എന്താണ് വീക്ഷണ വിസ്തൃതി? ഒരു ദർപ്പണത്തിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തിയാണ് നമ്മൾ വീക്ഷണ വിസ്തൃതി എന്ന് പറയുന്നത്. വീക്ഷണ വിസ്തൃതി ഏറ്റവും കൂടിയ ദർപ്പണം ചോദിച്ചാൽ അത് കോൺവെക്സ് ആണ്. വീക്ഷണ ദർപ്പണം വീക്ഷണ വിസ്തൃതി ഏറ്റവും കൂടിയ ദർപ്പണം ചോദിച്ചാൽ അത് കോൺവെക്സ് ആണ്. വിവിധ സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളുടെ പ്രതിബിംബത്തിന്റെ സ്ഥാനവും സവിശേഷതകളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിബിംബത്തിന്റെ സ്ഥാനവും സവിശേഷതകളും. സമതല ദർപ്പണം. ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യ അകലത്തിൽ ദർപ്പണത്തിന് പിന്നിലായി പ്രതിബിംബം രൂപപ്പെടുന്നു. ഇത് മിഥ്യയും നിവർന്നതും വസ്തുവിന്റെ അതേ രൂപത്തിലുമായിരിക്കും. അപ്പം സമതല ദർപ്പണം എങ്ങനെയാണ്? ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യ അകലത്തിൽ ദർപ്പണത്തിന് പിന്നിലായിട്ടാണ് നമ്മൾ സമതല ദർപ്പണം വയ്ക്കുമ്പോൾ ദർപ്പണത്തിന് പിന്നിലായിട്ടാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. ഇത് മിഥ്യയും നിവർന്നതും വസ്തുവിന്റെ അതേ വലിപ്പത്തിലുള്ളതുമായിരിക്കും. ഇനി കോൺവെക്സ് ലെൻസിലോ? കോൺവെക്സ് ദർപ്പണത്തിലെ മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ പ്രതിബിംബം രൂപപ്പെടുന്നു. മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ പ്രതിബിംബം രൂപപ്പെടുന്നു. ഇത് ചെറുതും മിഥ്യയും നിവർന്നതുമായിരിക്കും. അപ്പം ഇത് ചെറുതായിരിക്കും, മിഥ്യയായിരിക്കും, നിവർന്നതുമായിരിക്കും. ഇനി വസ്തുവിന്റെ സ്ഥാനം അനന്തതയിൽ കോൺകേവ് ദർപ്പണമാണെങ്കിൽ വസ്തുവിന്റെ സ്ഥാനം പ്രതിബിംബത്തിന്റെ സ്ഥാനം സവിശേഷതകളാണ് പറയുന്നത്. അനന്തതയിലാണെങ്കിൽ പ്രതിബിംബ സ്ഥാനം എഫിലായിരിക്കും. പ്രതിബിംബം എന്ന് പറയുന്നത് ചെറുതും തലകീഴായതും യഥാർത്ഥവുമായിരിക്കും. അപ്പം വസ്തുവിന്റെ സ്ഥാനം അനന്തതയിൽ പ്രതിബിംബത്തിന്റെ സ്ഥാനം എഫിലായിരിക്കും. അപ്പം അതിൽ കിട്ടുന്ന പ്രതിബിംബം എന്ന് പറയുന്നത് ചെറുതായിരിക്കും, തലകീഴായിരിക്കും, യഥാർത്ഥമായിരിക്കും. ഇനി സിക്ക് അപ്പുറം സിക്ക് അപ്പുറം എവിടെയാ എങ്ങനെയായിരിക്കും പ്രതിബിംബം? സിക്കും എഫിനും ഇടയിലായിരിക്കും. സി പ്രതിബിംബം സിക്കും എഫിനും ഇടയിലായിരിക്കും സിക്ക് അപ്പുറമാണെങ്കിൽ. അത് ചെറുതും തലകീഴായതും യഥാർത്ഥവുമായ പ്രതിബിംബമാണ് അവിടെ ലഭിക്കുന്നത്. ഇനി സിയിലാണെങ്കിലോ, സിയിൽ സിയിൽ തന്നെയാണ് രൂപപ്പെടുന്നത്. സിക്ക് സിയിലാണെങ്കിൽ കോൺകേവ് ദർപ്പണത്തിന്റെ പ്രതിബിംബം സിയിൽ തന്നെയാണ് രൂപപ്പെടുന്നത്. പക്ഷേ വസ്തുവിന്റെ വലിപ്പത്തിന് തുല്യവും തലകീഴായതുമായിട്ടുള്ള യഥാർത്ഥ പ്രതിബിംബമാണ് അവിടെ ലഭിക്കുന്നത്. വസ്തുവിന്റെ വലിപ്പത്തിന് തുല്യവും തലകീഴായതും യഥാർത്ഥവുമായ പ്രതിബിംബം. സിക്കും എഫിനും ഇടയിലാണെങ്കിലോ, സിക്കും എഫിനും ഇടയിലാണെങ്കിൽ പ്രതിബിംബം കിട്ടുന്നത് സിക്ക് അപ്പുറമായിരിക്കും. ആ പ്രതിബിംബത്തിന്റെ പ്രത്യേകത വലുതും തലകീഴായതും യഥാർത്ഥവുമായിരിക്കും. വലുത് കിട്ടുന്നതാണെങ്കിൽ സിക്കും എഫിനും ഇടയിലായിരിക്കും. സിയിലാണെങ്കിൽ വസ്തുവിന്റെ അതേ വലിപ്പം തന്നെയാണ് ഉണ്ടാവുന്നത്. ഇനി എഫിലാണെങ്കിലോ പ്രതിബിംബം രൂപപ്പെടില്ല. എഫിൽ പ്രതിബിംബം രൂപപ്പെടുന്നില്ല. ഇനി എഫിനും പിക്കും ഇടയിൽ, മുഖ്യ ഫോക്കസിനും പോളിനും ഇടയ്ക്ക് ദർപ്പണത്തിന് പുറകിലായിരിക്കും പ്രതിബിംബം രൂപപ്പെടുക. അത് വലുതും നിവർന്നതും മിഥ്യായുമായിട്ടുള്ള പ്രതിബിംബം. ഇവിടെ കോൺകേവിൽ മിഥ്യാ പ്രതിബിംബം രൂപപ്പെടുന്നത് എഫിനും പിനും ഇടയിൽ മാത്രമാണ്. അപ്പം പ്രതിബിംബം ആ സമയത്ത് ദർപ്പണത്തിന് പുറകിലാണ് ഉണ്ടാവുക. ദർപ്പണത്തിന് പുറകിലായിരിക്കും. അതിൽ വലുതും നിവർന്നതുമായ മിഥ്യാ പ്രതിബിംബമാണ് ലഭിക്കുക.